നമസ്കാരം. ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാൻ ഒരുങ്ങുന്നുവെന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അസീം മുനീർ പാകിസ്ഥാനിലെ സൈനിക സർവസ്വവുമായി മാറുന്ന ഘട്ടത്തിൽ, Asim Munir chief of defence ഫോഴ്സായി മാറുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരെ കടുത്ത നടപടിക്ക് നീങ്ങുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ത്യ റഷ്യയുടെ സഹായം തേടിയിരിക്കുന്നത്. പാകിസ്ഥാനൊപ്പം ബംഗ്ലാദേശിലെ ഇസ്ലാമിക ഭരണകൂടവും ചേരുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ടർ. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികളെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യ അതിശക്തമായിട്ടുള്ള പെട്രോളിംഗ് നടത്തുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരവാദികളെ ഇന്ത്യയിലേക്ക് അതിവേഗം കടത്തിവിടാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരവാദികളെ ബംഗ്ലാദേശിലേക്ക് എത്തിച്ച് ബംഗ്ലാദേശ് വഴി ഇന്ത്യയിലേക്ക് കടത്താനാണ് തീരുമാനം. ബംഗ്ലാദേശ് വഴി ബംഗ ബംഗ്ലാദേശിൽ നിന്ന് ബംഗാൾ വഴി ഇന്ത്യയിലേക്ക് ഭീകരവാദികളെ എത്തിക്കാനുള്ള നീക്കം ബംഗ്ലാദേശും പാകിസ്ഥാൻ സൈനിക ഭരണകൂടവും നടത്തുന്നു എന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ബംഗ്ലാദേശ് അതിർത്തിയിൽ ഏകദേശം ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം അതിർത്തി വേലികളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാലങ്ങളായി ബി എസ് എഫ് ഈ മേഖലയിൽ അതിർത്തി വേലി നിർമ്മിക്കണമെന്നും സുരക്ഷാ വേലി നിർമ്മിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഇതിന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയതുമാണ്. എന്നാൽ പശ്ചിമ ബംഗാളിലെ മമതാ സർക്കാരിന്റെ വിയോജിപ്പ്, മമതാ സർക്കാരിന്റെ സഹകരണമില്ലായ്മയാണ് ഈ പദ്ധതി നടപ്പാക്കാതിരിക്കാനുള്ള പ്രധാന കാരണം. കേന്ദ്രം പണം നൽകിയാലും ബി എസ് എഫ് അതിന് ശ്രമിച്ചാലും സംസ്ഥാനമാണ് വസ്തു അല്ലെങ്കിൽ ഭൂമി അളവ് തിരിച്ച് നൽകേണ്ടത്. അതിന് മമതാ സർക്കാർ തയ്യാറല്ല. രാജ്യത്തിന്റെ അഖണ്ഡതയും രാജ്യത്തിന്റെ ഐക്യവുമല്ല മമതാ സർക്കാരിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ബംഗ്ലാദേശിൽ നിന്ന് ബംഗാളിലേക്ക് കുടിയേറുന്ന റോഹിംഗ്യൻ മുസ്ലിങ്ങളെയും അവരുടെ വോട്ട് ബാങ്കുമാണ് ബംഗാൾ ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതുകൊണ്ടാണ് ഈ അഞ്ഞൂറ് കിലോമീറ്റർ ഇപ്പോഴും സുരക്ഷിതമല്ലാതെ ഇരിക്കുന്നത്. ഈ മേഖലയിൽ കൂടുതൽ പെട്രോളിംഗ് നടത്താനുള്ള നിർദ്ദേശം ആഭ്യന്തര വകുപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാന വിഷയം. എന്തായാലും പാകിസ്ഥാന്റെ ഒരു ഭീഷണി, പാകിസ്ഥാൻ ഏത് നിമിഷവും ഇന്ത്യയിലേക്ക് ഒരു ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ള സൂചനകൾ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. പാകിസ്ഥാൻ ലോഞ്ച് പാഡുകൾ, എഴുപത്തിരണ്ടോളം ലോഞ്ച് പാഡുകൾ പാകിസ്ഥാൻ അതിർത്തിയിലും പി ഒ കെയിലും നിർമ്മിച്ചിരിക്കുന്നു. ഇവിടെ നൂറിലധികം വരുന്ന തീവ്രവാദികളെ ഇതിനകം തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ. ഈ ഘട്ടത്തിലാണ് ഇന്ത്യയിലേക്ക് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എത്തുന്നത്. ഒപ്പം തന്നെ ആണവ അന്തർവാഹിനി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പാക് അതിർത്തി പ്രദേശത്തേക്ക്, പാക് തീരത്തേക്ക് ആ അന്തർവാഹിനി അധികം വൈകാതെ എത്തുമെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്.
അത് മാത്രവുമല്ല, സുഖോയ് ഫിഫ്റ്റി സെവൻ, ഇന്ത്യക്ക് സുഖോയ് ഫിഫ്റ്റി സെവന്റെ നിരവധി എണ്ണം നൽകാനുള്ള കരാറുകൾ ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഇന്ത്യക്ക് ഇപ്പോഴുള്ളത് റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനമാണ്. അതിന്റെ മൂന്ന് സ്ക്വാഡ്രണുകൾ ഇന്ത്യയിൽ വിന്യസിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ കരുത്ത് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ കണ്ടതാണ്. ഒരു ഒരു ചെറിയ മിസൈൽ പോലും ഇന്ത്യയിലേക്ക് പതിപ്പിക്കാൻ, ഒരു റോക്കറ്റിന്റെ ഒരു കഷ്ണം പോലും ഇന്ത്യയിലേക്ക് പതിപ്പിക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. ഇപ്പോൾ ഇതാ എസ് ഫോർ ഹൺഡ്രഡിന്റെ ഏറ്റവും ആധുനികമായ പതിപ്പ് ഇന്ത്യക്ക് നൽകാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് നടക്കുന്ന നിർണായകമായ കൂടിക്കാഴ്ചയിൽ പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾ ആ പ്രധാന ചർച്ചാ വിഷയമാകും. ഇന്ത്യക്ക് ചുറ്റും ഒരു സുരക്ഷാ കവചമൊരുക്കാൻ ഒരുങ്ങുകയാണ് റഷ്യ. റഷ്യയുടെ ഏറ്റവും ആധുനികമായ ആയുധങ്ങൾ ഇന്ത്യയിൽ എത്തുന്നതോടുകൂടി തന്നെ ഇന്ത്യ സുരക്ഷിതമാകും. ഇന്ത്യയും റഷ്യയും തമ്മിലൊരു സൈനിക കരാർ, ഒരു ആയുധ കരാർ ഉണ്ടാകുന്നതോടുകൂടി ഇനി ഇന്ത്യയെ പാകിസ്ഥാൻ ആക്രമിക്കുകയാണെങ്കിൽ പാകിസ്ഥാനെ റഷ്യ ആക്രമിക്കും. ഇന്ത്യയെ തൊട്ടാൽ ഇനി പാകിസ്ഥാനെ ഭസ്മമാക്കുക റഷ്യ ആയിരിക്കും എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.